സുഹൃത്തുക്കളെ, നമ്മളിന്ന് പോകുന്ന അദ്ഗറിയൻ വാട്ടർഫാൾസിന്റെ അവിടെ ഒരു cave ഉണ്ട്, അങ്ങോട്ടാണ്. ഇതുവഴി ഇങ്ങനെ പോയാൽ മതി, ഓഫ് റോഡാണ്. മാഷാ, ഇന്ന് വെള്ളിയാഴ്ച. ഇന്നത്തെ യാത്ര ഒരു കേവിലോട്ടാണ്. 10 മണി ടൈമാണ്. നല്ല അടിപൊളി ക്ലൈമറ്റാണ്, കോടമഞ്ഞും ഓഫ് റോഡ് റോഡും. നമ്മളെ SALALAH TRAVELLER'S CLUB-ന്റെ 3 വണ്ടിയുണ്ട്. ആ കാണുന്നതാണ് ആ cave. സ്ലിപ്പ് ആവുന്നോണ്ട്, അല്ലെങ്കിൽ കാറും വരാം, കുഴപ്പമില്ലാത്ത റോഡ് തന്നെയാണ് ഇങ്ങനെ. പക്ഷെ ചില ഭാഗങ്ങളിൽ സ്ലിപ്പാവും. മാഷാ അല്ലാ, അടിപൊളി സ്ഥലമാണ്. അടുത്ത ടാസ്ക് കേവിന്റെ ഉള്ളിലേക്ക് വണ്ടി കയറ്റലാണ്. ഇത് കുറച്ച് റിസ്ക് ആണ്. അനസ, ആ സൈഡ് പിടിച്ചോ. ഷഫീഖ് മാറി, ഷഫീഖ് എടുത്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇവിടെ നല്ലൊരു സ്ലിപ്പ് ആവുന്നുണ്ടോ, മേലെ പോയാൽ കിട്ടൂല. അടി. മാഷാ അല്ലാ. അടുത്തത് നമ്മളെ കാട്ടുപൂച്ച വരുന്നുണ്ട്. നമ്മളെ കാട്ടുപൂച്ച. അല്ല, കാട്ടുപൂച്ചയാണ്. ഏതാ വണ്ടി? കേവർ മുതലാണ്. ഒരു 10 വണ്ടിയോളം ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. നമ്മളെ ടീമുകൾ ഇതാ ഫുഡ് കഴിക്കാണ്. നേരത്തെ വന്നോലെ ഞങ്ങൾ മദനി ഹോട്ടലിൽ നിന്ന് കഴിച്ചു പോന്നു. ബാക്കി വന്ന ആളുകൾ പാർസൽ വാങ്ങിയത്. ഇവര് ടെലീന്ന് മേടിച്ചു കൊണ്ടുവന്നിക്ക.
ഈ ലൊക്കേഷൻ വരുന്നത് വാദി കൊയ്ത്ത, അതായത് മദീനത്തിലേക്ക് പോണ ബൈക്ക് ഷഹത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത്.
അങ്ങനെ കേവത്തെ ഇരുത്തെല്ലാം കഴിഞ്ഞ് ചായ കുടിച്ചതാ തിരിച്ചു പോരാണ്. ഇനി മുകളിൽ കൂടെ പോവാം, താഴെ കൂടെ ടാസ്ക്കാണ്. ഇവിടെ നല്ല സ്ലിപ്പ് ആവുന്ന ഏരിയ.